ക്ക് സ്തുതിയായിരിക്കട്ടെ പുറപ്പാടിൻ്റെ പുസ്തകം പതിനഞ്ചാമത്തെ ആയം മോശയുടെ കീർത്തനം മോശയും ഇസ്രായേൽക്കാരും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ഈ ഗാനം ആലപിച്ചു കർത്താവിനെ ഞാൻ പാടി സ്തുതിക്കും എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണ്ണമായ വിജയം നേടി നേടിയിരിക്കുന്നു കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു കർത്താവ് എൻ്റെ ശക്തിയും സംരക്ഷകനും സംരക്ഷകനുമാകുന്നു അവിടുന്ന് എനിക്ക് രക്ഷയായി ഭവിച്ചിരിക്കുന്നു അവിടുന്ന് ആണ് എൻ്റെ ദൈവം ഞാൻ അവിടുത്തെ സ്തുതിക്കും അവിടുന്ന് എൻ്റെ പിതാവിൻ്റെ ദൈവം ഞാൻ അവിടുത്തെ കീർത്തിക്കും കർത്താവ് യോദ്ധാവാകുന്നു കർത്താവെന്നാകുന്നു അവിടുത്തെ നാമം പർവോയുടെ രഥങ്ങളെയും സൈന്യത്തെയും അവിടുന്ന് കടലിലാഴ്ത്തി അവൻ്റെ ധീരരായ സൈന്യാധിപർ ചങ്കടലിൽ മുങ്ങി മരിച്ചു ആഴമേറിയ ജലം അവരെ മൂടി അഗാധതയിലേക്ക് കല്ലുപോലെ അവർ താണു കർത്താവെ അങ്ങയുടെ വലത്ത് കൈ ശക്തിയാൽ മഹത്വം മാറിഞ്ഞിരിക്കുന്നു കർത്താവെ അങ്ങയുടെ കൈ ശത്രുവിനെ ചിതറിച്ചിരിക്കുന്നു അനന്ത മഹിമയാൽ അങ്ങ് എതിരാളികളെ തകർക്കുന്നു കോപാഗ്നി അയച്ച് വൈക്കോലെന്ന പോലെ അവരെ ദഹിപ്പിക്കുന്നു അങ്ങയുടെ നിശ്വാസത്താൽ ജലം കുന്നുകൂടി പ്രവാഹങ്ങൾ നിശ്ചലമായി കടലിൻ്റെ ആഴങ്ങൾ ഉറഞ്ഞ് കട്ടിയായി ശത്രു പറഞ്ഞു ഞാൻ അവരെ പിന്തുടർന്ന് പിടികൂടും അവരുടെ വസ്തുക്കൾ ഞാൻ കൊള്ളയടിച്ച് പങ്കുവയ്ക്കും എൻ്റെ അഭിലാഷം ഞാൻ പൂർത്തിയാക്കും ഞാൻ വാളൂരും എൻ്റെ എൻ്റെ കരം അവരെ സംഹരിക്കും നിന്റെ കാറ്റ് നീ വീശി കടൽ അവരെ മൂടി ഈയക്കട്ടകൾ പോലെ അവർ ആഴയുടെ ആഴത്തിലേക്ക് താന്നു കർത്താവെ ദേവന്മാരിൽ അങ്ങേക്ക് തുല്യനായി ആരുണ്ട് കർത്താവെ വിശുദ്ധിയാൽ മഹത്വപൂർണനും ശക്തമായ പ്രവർത്തനങ്ങളിൽ ഭീതിതനും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നവനുമായ അങ്ങേയ്ക്ക് തുല്യനായി ആരുണ്ട് അങ്ങ് വലം കൈ നീട്ടി ഭൂമി അവരെ വിഴുങ്ങി അങ്ങ് വീണ്ടെടുത്ത ജനത്തെ കാരുണ്യത്തോടെ അങ്ങ് നയിച്ചു അങ്ങേടെ വിശുദ്ധ വസതിയിലേക്ക് ശക്തിയാൽ അവിടുന്ന് അവരെ നയിച്ചു ഇത് കേട്ട ജനതകൾ പയന്ന് വിറച്ചു ഫിലിസ്തർ ആകുലരായി ഏതോം പ്രഭുക്കന്മാർ പരിഭ്രാന്തരായി പ്രബലന്മാർ കിടിലം കൊണ്ടു കാനാൻ നിവാസികൾ മൃതപ്രായരായി അങ്ങയുടെ ജനം കടന്നു പോകുന്നതുവരെ കർത്താവ് അങ്ങ് വീണ്ടെടുത്ത ജനം കടന്നു പോകുന്നതുവരെ ഭീതിയും പരിഭ്രാന്തിയും അവരെ കീഴ്പ്പെടുത്തുന്നു അങ്ങയുടെ കരത്തിൻ്റെ ശക്തി അവരെ ശിലാതുല്യം നിശ്ചലരാക്കുന്നു കർത്താവ് അങ്ങ് അവരെ കൊണ്ടുവന്ന് അങ്ങയുടെ വിശുദ്ധ മലയിൽ അങ്ങേക്ക് വസിക്കാനായി ഒരുക്കിയിരിക്കുന്ന സ്ഥലത്ത് അങ്ങയുടെ കരങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ മന്ദിരത്തിൽ അവരെ നട്ടുപിടിപ്പിക്കും കർത്താവ് എന്നേക്കും രാജാവായി ഭരിക്കും ഭർവയുടെ കുതിരകൾ തേരുകളോടും പടയാളികളോടും ഒന്നിച്ച് കടലിലേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ കർത്താവ് കടൽ വെള്ളം അവരുടെ മേൽ തിരികെ പായിച്ചു എന്നാൽ ഇസ്രായേൽ ജനം കടലിന്റെ നടുവേ വരണ്ട ഭൂമിയിലൂടെ കടന്നുപോയി അപ്പോൾ പ്രവാചികയും അഹ്റോന്റെ സഹോദരിയുമായ മിരിയാം തപ്പ് കൈയിലെടുത്തു സ്ത്രീകളെല്ലാവരും തപ്പുകളെടുത്ത് നൃത്തം ചെയ്തുകൊണ്ട് അവളെ അനുഗമിച്ചു മിരിയാം അവർക്ക് പാടിക്കൊടുത്തു കർത്താവിനെ പാടി സ്തുതിക്കുവിൻ എന്തെന്നാൽ അവിടുന്ന് മഹത്വപൂർണമായ വിജയം നേടിയിരിക്കുന്നു കുതിരയെയും കുതിരക്കാരനെയും അവിടുന്ന് കടലിലെറിഞ്ഞു മാറായില്ലെ ജലം മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുമ്പോട്ട് നയിച്ചു അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു മരുഭൂമിയിലൂടെ മൂന്ന് ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും വെള്ളം കണ്ടെത്തിയില്ല അവർ മാറാ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല അത് കയ്പുള്ളതായിരുന്നു അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു ജനം മോശയ്ക്കെതിരെ പിറപുറത്തു ഞങ്ങൾ എന്തു കുടിക്കും അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു അവിടുന്ന് അവനൊരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മതിരിച്ചു അവിടുന്ന് അവിടെ വച്ച് അവിടുന്ന് അവർക്കൊരു നിയമം നൽകി അവിടുന്ന് അവരെ പരീക്ഷിച്ചു അവിടെ നഴി ചെയ്തു നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളിലൊന്നും നിൻ്റെ മേൽ വരുത്തുകയില്ല ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് അതിനുശേഷം അവർ ഏലീം ദേശത്ത് വന്നു അവിടെ പന്ത്രണ്ട് നീരൊറവുകളും എഴുപത് ഈന്തപ്പനകളും ഉണ്ടായിരുന്നു അവിടെ ജലാശയത്തിന് സമീപം അവർ പാളയമടിച്ചു